الحمد لله رب العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهدي الله فلا مضل له ومن يضل الله فلا هادي له واشهد ان لا اله الا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم. إنك حميد مجيد. أما بعد فان خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الامور محدثاتها فكل محدثه بدعه وكل بدعه ضلاله اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون ബഹുമാന്യരായ സത്യവിശ്വാസികളെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തക്കവയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് നിങ്ങളോടും എന്നോടും ഉപദേശിക്കുകയാണ് തക്കവയുള്ള ജീവിതം അതൊരു മുസ്ലിമിൻ്റെ മുഖഛായയായിരിക്കണം ഒരു മുസ്ലിമിൻ്റെ ജീവിതം മുഴുവനും ഇസ്ലാമിക സംസ്കാരം നിറഞ്ഞതായിരിക്കണം മതങ്ങളെക്കുറിച്ച് പൊതുവെ ആളുകൾ മനസ്സിലാക്കുന്നത് ചില പേരുകളും ചില രൂപങ്ങളും ചില ആരാധനാ രീതികളും ചില ആരാധനകളും ആരാധനാലയങ്ങളും ഒക്കെ ആയിട്ടാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്നതിനുള്ള സമ്പൂർണമായ ഒരു നിയമാവലിയാണ് അതിലെല്ലാം ഉൾക്കൊള്ളും വ്യക്തികളുടെ ജീവിതം എങ്ങനെയാവണം കുടുംബത്തിലെ ജീവിതം എങ്ങനെയാവണം സാമ്പത്തികമായ ഇടപാടുകൾ എങ്ങനെയാവണം ഭരണാധികാരികൾ ഭരണം നടത്തുന്നത് എങ്ങനെയാവണം അങ്ങനെ എല്ലാ വിഷയങ്ങളിലുമുള്ള നിയമങ്ങളാണ് ഇസ്ലാമിലുള്ളത് അതുകൊണ്ടാണ് ഇസ്ലാം ഒരു ഉന്നത സംസ്കാരമാണ് എന്ന് പറയുന്നത് ഇസ്ലാമിനെ ആ നിലക്ക് വീക്ഷിക്കുന്ന ആളുകൾ പണ്ഡിതന്മാർ ചരിത്രകാരന്മാർ സാമൂഹിക ശാസ്ത്രജ്ഞന്മാർ ഒക്കെ തന്നെയും ഇസ്ലാം ഒരു സമുന്നതമായ സംസ്കാരമാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത് ഇതിൻ്റെ ഈ വ്യാപ്തി കൊണ്ടും സർവ്വതല സ്പർശിയായ നിയമങ്ങൾ കൊണ്ടുമാണ് എന്ന് നാം അറിയണം ആ നിലയിൽ ഇസ്ലാം ഒരു സംസ്കാരം എന്ന നിലക്ക് നാം മനസ്സിലാക്കിയാൽ മുസ്ലിങ്ങൾ വ്യക്തികളും സമൂഹവും ആ ഒരു മഹത്തായ സംസ്കാരത്തെ പ്രസരിപ്പിക്കുന്ന സ്വഭാവമുള്ളവരായിത്തീരും എന്നത് ഉറപ്പാണ് നിബ്സല്ലാഹു അലൈ വസലമയെ الله سبحانه وتعالى نيوغيت شدندنا الله يأمرهم بالمعروف وينهاهم عن المنكر ويحل لهم الطيبات ويحرم عليهم الخبائث ويضع عنهم إصرَهُم والأغلال التي كانت عليهم سورة العرافلة نوتي أمبتي يرامة آيتاند ഇതിൽ നോക്കൂ എല്ലാം അതിൽ ഉൾക്കൊണ്ടു എന്താണ് റസൂർ സല്ല അലൈവു ചെയ്യുന്നത് ചെയ്യേണ്ടത് അള്ളാഹു പറയുകയാണ് നല്ല കാര്യങ്ങൾ അദ്ദേഹം അവർക്ക് കൽപ്പിക്കുന്നു ജനങ്ങളോട് നല്ലതായ മെച്ചപ്പെട്ടതായ ഉത്കൃഷ്ടമായ കാര്യങ്ങളൊക്കെ കൽപ്പിക്കുന്നു മോശമായ കാര്യങ്ങളെ വിരോധിക്കുകയും ചെയ്യുന്നു മനുഷ്യൻ ഉപകാരമില്ലാത്തത് മനുഷ്യന് ദോഷം ചെയ്യുന്നത് തിന്മയായിട്ടുള്ളത് മ്ലേച്ഛമായതിന് എല്ലാത്തിനെയും റസൂസല നിരോധിക്കുന്നു നല്ലതായ വിശിഷ്ടമായ കാര്യങ്ങളൊക്കെ അവർക്ക് അനുവദിച്ചു കൊടുക്കുന്നു അവർക്ക് മോശമായ കാര്യങ്ങളെ നിരോധിക്കുകയും ചെയ്യുന്നു അവരുടെ അവരുടെ ഭാരങ്ങളെ ഇറക്കി വെച്ചു കൊടുക്കുന്നു വൽ മേലുള്ള ചങ്ങലകളെ മാറ്റുകയും ചെയ്യുന്നു ഇത് അള്ളാഹുവിന്റെ റസൂൽ ചെയ്യുന്ന പ്രവൃത്തിയാണ് റസൂൽ വസ്സലമയെ കുറിച്ച് ആലമീൻ ആണെന്ന് പറഞ്ഞിട്ടുണ്ട് വമാ ലോകങ്ങൾക്ക് മുഴുവൻ ലോകർക്ക് മുഴുവൻ കാരുണ്യമായി കൊണ്ടായി ആണ് അള്ളാഹു താല റസൂ സല്ലാ അല്ലൈവലമെ അയച്ചിട്ടുള്ളത് എന്ന് അപ്പോൾ ആ കാരുണ്യം റസൂർ സല്ലാ അല്ലൈവലമയുടെ ജീവിതത്തിൽ മുഴുവനും ഉണ്ടാകും സംസാരത്തിൽ ഉണ്ടാകും പെരുമാറ്റത്തിൽ ഉണ്ടാകും പെരുമാറ്റത്തിലുണ്ടാകും ഉണ്ടാകും കുടുംബത്തിലുണ്ടാകും സമൂഹത്തിലുണ്ടാകും എവിടെയും ഉണ്ടാകും അതുകൊണ്ടാണല്ലോ നിങ്ങൾ നോക്കൂ മനുഷ്യർക്ക് ആവശ്യമെന്താ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം ചീത്ത കാര്യങ്ങൾ അതും ബോധവൽക്കരിക്കണം അതിനൊരാളു വേണ്ടേ അതുപോലെ തന്നെ അവർക്ക് വിശിഷ്ടമായ കാര്യങ്ങളൊക്കെ അനുവദിച്ചു കൊടുക്കണം മോശമായ കാര്യങ്ങൾ വിരോധിക്കണം തീർന്നില്ല പിന്നെ പറഞ്ഞു നോക്കൂ നിങ്ങൾ അവരുടെ ഭാരങ്ങൾ ഇറക്കി വെച്ചു കൊടുക്കണം ഭാരം പേറി നടക്കുന്ന ഒരുപാട് ആളുകളും കഷ്ടപ്പാടുകളുടെയും ദുരിതങ്ങളുടെയും വിഷമങ്ങളുടെയും ഭാരങ്ങൾ ജീവിക്കുവാൻ പ്രയാസപ്പെടുന്ന ആളുകൾ സാമ്പത്തികമായ ദുരിതത്തിൽ പെട്ടുപോയ മനുഷ്യർ മാറാ മാറാവ്യാധി പിടിപെട്ട ആളുകൾ അങ്ങനെ ജീവിതത്തിൽ എന്നും സങ്കടക്കടലിൽ മുങ്ങിത്താവുന്ന മനുഷ്യർ അപ്പൊ പ്രയാസപ്പെടുന്ന ആളുകളുടെ ഭാരം ഇറക്കി വെക്കുക എന്നത് അള്ളാഹു സുബാനുവ അയച്ചിട്ടുള്ള ലോക ഗുരുവായ മുസ്തഫു അലൈ വസയുടെ ഉത്തരവാദിത്തമായിക്കൊണ്ട് അള്ളാഹു പറയുന്നു അവരെ ബാധിച്ചിട്ടുള്ള ചങ്ങലകൾ മാറ്റുക ആളുകളെ കെട്ടിവരിഞ്ഞിട്ടുള്ള ബന്ധിച്ചിട്ടുള്ള ഒരുപാട് ചങ്ങലക്കെട്ടുകൾ ഉണ്ട് പാരതന്ത്രത്തിൻ്റെ ഭാരങ്ങൾ ചങ്ങലകൾ അസ്വാതന്ത്ര്യം വിഷമങ്ങൾ അപ്പൊ അവരെ വരിഞ്ഞു മുറുക്കിയ ചങ്ങലക്കെട്ടുകളിൽ നിന്ന് അവരെ മോചിപ്പിക്കുക അവരുടെ മുതുകടിച്ചുകൊണ്ടിരിക്കുന്ന ഭാരങ്ങൾ ഇറക്കി വെച്ചു കൊടുക്കുക ഇതൊക്കെ ചെയ്യേണ്ടത് പ്രവാചകനായ മുഹമ്മദ് അലൈഹി അഹിലമ ആ റസൂലിനെയാണ് നമ്മോട് മാതൃകയാക്കാൻ പറഞ്ഞത് ആ റസലിന്റെ സ്വഭാവമാണ് നമ്മൾ അനുകരിക്കേണ്ടത് ഞാൻ മതപ്രസംഗം നടത്തുന്നുണ്ട് ഗംഭീരമായിരിക്കുന്നു എന്ന് വിചാരിച്ചിരുന്നു ബാക്കി പണികളും പറയുന്നുണ്ട് ആളുകളുടെ വിഷമങ്ങൾ പ്രയാസങ്ങൾ കഷ്ടപ്പാടുകൾ ദുരിതങ്ങൾ ചങ്ങലക്കെട്ടുകൾ അത് മാറ്റുവാൻ അത് ഇറക്കി വെക്കുവാൻ നമുക്കെല്ലാവർക്കും ബാധ്യതയുണ്ട് എന്ന് നാം മനസ്സിലാക്കണം ഖുർആൻ പറയുന്നുണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആ ായ നിരക്ഷരായ അറബികളിലേക്ക് പ്രവാചകനെ അയച്ചിട്ടുള്ളത് എന്താണ് ആ പ്രവാചകൻ ചെയ്യുന്നത് അവർക്ക് അള്ളാഹുവിന്റെ ആയത്തുകൾ ഓതി കൽപ്പിച്ചു കൊടുക്കുക അവരെ സംസ്കാരമുള്ളവരാക്കി തീർക്കുക അവർക്ക് അൽ കിതാബും ഹിക്മത്തും പഠിപ്പിച്ചു കൊടുക്കുക തീർച്ചയായും അവർ മുമ്പ് വളരെ മോശമായ വളരെ വ്യക്തമായ വഴികേടിലായിരുന്നു സൂറത്തുൽ ജുമായയുടെ രണ്ടാമത്തെ ആയത്താണിത് ഇത് നോക്കൂ അള്ളാഹുവിൻ്റെ റസൂൽ ചെയ്യുന്ന പണി ആയത്തുകൾ ഓതിക്കൊടുക്കുക കിതാബുംഹിക്കുമത്തും ഖുർആാനും സുന്നത്തും അവരെ പഠിപ്പിച്ചു കൊടുക്കുക എന്നിട്ട് പറയുന്നു അവിടെ വൈ ഉസക്കേഹ്യം അവരെ സംസ്കാരമുള്ളവരാക്കുക അവരെ ശുദ്ധീകരിച്ചെടുക്കുക ഒരു സ്വഭാവ സ്വഭാവസംബന്ധമായ പരിഷ്കരണം അതിൽ വരുന്നു എന്നർത്ഥം അതാണ് സംസ്കാരം എന്ന് പറയുന്നത് അവര് വളരെ മോശമായ ഒരവസ്ഥയിലായിരുന്നു പണ്ട് അവരെ നന്നാക്കി തീർത്തു എന്നതാണ് ഈ നന്നാക്കി തീർക്കുന്ന പണി നബ്സല്ലാമയ്ക്ക് എത്ര കാലമാണ് ചെയ്യാൻ കിട്ടിയത് ആകെ നുഭുവത്തിന്റെ കാലം നബ്സുല്ലാസല പ്രവാചകനായി പ്രവർത്തിച്ച കാലം ഇരുപത്തിമൂന്ന് വർഷക്കാലമാണ് അതിൻ്റെ ആദ്യ കാലം തുടക്കത്തിൽ മെല്ലെ മെല്ലെ കുറേശയായിട്ടാണ് ആയത്തുകൾ അവതരിച്ചത് മദീനയിൽ എത്തിയ ശേഷം കുറെ കാലം സംഘർഷങ്ങളും സംഘട്ടനങ്ങളും അതിനു പ്രതിരോധിക്കാനുള്ള പ്രവർത്തനങ്ങളും അങ്ങനെയും പോയി വളരെ കുറച്ച് കാലമാണ് സമാധാനത്തോടുകൂടി സംതൃപ്തിയോടുകൂടി ഈ ദീനിനെ പഠിപ്പിച്ചു കൊടുക്കുവാൻ നബ്സല്ലാസ്സലമയ്ക്ക് സമയം കിട്ടിയത് എന്നിട്ട് ആ കുറഞ്ഞ കാലം കൊണ്ട് പരമാവധി പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് വർഷ കാലം കൊണ്ട് ലോക ചരിത്രത്തെ മാറ്റി എഴുതിയില്ലേ ഒരു വിവരവുമില്ലാതിരുന്ന ഒരു സമൂഹം സംഘർഷങ്ങളിൽ ജീവിച്ചിരുന്ന ആളുകൾ മദ്യപാനവും യുദ്ധവും അതുപോലെ തന്നെ വ്യഭിചാരവും ഒക്കെയായി നടന്നിരുന്ന ഒരു സമൂഹം കലഹങ്ങൾ അതുപോലെ തന്നെ മോഷണങ്ങൾ എന്തെല്ലാം പ്രശ്നങ്ങൾ എന്തെല്ലാം വിഷയങ്ങൾ ആ സമൂഹ ഗോത്ര നാടോടികളായി ജീവിച്ചു പോന്ന അപരിഷ്കൃതരായ ആളുകൾ ആ സമൂഹത്തിൽ വന്നുകൊണ്ട് റസൂർ സല്ലാ അലീസ്മ അവരെ ലോകത്തിലെ ഏറ്റവും വലിയ സംസ്കാരമുള്ള ആളുകളാക്കി തീർത്തു ലോക ചരിത്രകാരന്മാർ സാമൂഹിക ശാസ്ത്രജ്ഞന്മാർ വലിയ പണ്ഡിതന്മാർ ഒക്കെ ഒക്കെത്തന്നെയും നബ്സല്ലാമ ആ സമൂഹത്തെ സംസ്കാര സമ്പന്നരാക്കി തീർത്ത ആ ഒരു വശത്തിന് വലിയ പ്രാധാന്യം നൽകി അത് എഴുതുകയും പറയുകയും ചെയ്തിട്ടുണ്ട് അപ്പം ഇസ്ലാം അത് സമുന്നതമായ ഒരു സംസ്കാരമാണ് എന്ന് നമ്മളും അറിയണം അത് എല്ലാം ഉൾക്കൊള്ളുന്നുണ്ട് എല്ലാ വശങ്ങളും സ്വഭാവരംഗത്ത് നോക്കൂ നെബ്സല്ലാസ്സലാം പറഞ്ഞു അക്മൽ ഉൽ മിനീന ഇമാന അഹ്സനഹും ഏറ്റവും കൂടുതൽ ഈമാനുള്ള ആൾ ആരാണെന്നറിയോ അത് ഏറ്റവും നല്ല സ്വഭാവമുള്ള ആളാണ് സ്വഭാവം സംസ്കാരത്തിന്റെ പ്രകടനമാണ് ഏറ്റവും വിശിഷ്ടമായ സ്വഭാവങ്ങൾ പൂർത്തീകരിച്ച് കാണിച്ചു തരാനാണ് അള്ളാഹു താല എന്നെ അയച്ചത് നിങ്ങൾക്ക് ഏതാണ് മെച്ചപ്പെട്ട സ്വഭാവം എന്നറിയണോ റസൂദ് സല്ലാമയുടെ ജീവിതം നോക്കി മനസ്സിലാക്കിയാൽ മതിമാറ്റം നീ സൂക്ഷിച്ചു പോരേണ്ടത് മയമുള്ള ലോലമായ ഒരു പെരുമാറ്റമാണ് പരിക്കൻ സ്വഭാവം പാടില്ല എന്ന് ഉണർത്തി സാധാരണ ദുർബലരായ ആളുകളെ ശക്തരായ ആളുകൾ മർദ്ദിക്കും തൊഴിലാളികളെ ഉപദ്രവിക്കുന്നവർ സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിക്കുന്നവർ റസൂൽ ജീവചരിത്രത്തിൽ എടുത്തു പറഞ്ഞ ഒരു കാര്യം ആരെയും അടിച്ചിട്ടില്ല എന്നാണ് അതാവട്ടെ ഒരിക്കലും തന്റെ കൈകൊണ്ട് വല ഇമ്രാത്തൻ വല ഹാദിമൻ ഒരു സ്ത്രീയെയോ ഒരു വേലക്കാരനെയോ ആരെയും ഇന്ന് നോക്കൂ സ്ത്രീകളെ പീഡിപ്പിക്കുന്നവർ മർദ്ദിക്കുന്നവർ കുട്ടികളെ ഉപദ്രവിക്കുന്നവർ കീഴിൽ ജോലി ചെയ്യുന്നവരെ ഉപദ്രവിക്കുന്നവരൊക്കെ ഇല്ലേ ഇത് പതിനാല് മുമ്പാണ് അന്ന് തൊഴിലാളി പ്രസ്ഥാനങ്ങളില്ല അന്ന് വനിതാ വിമോചന പ്രസ്ഥാനങ്ങളില്ല കുട്ടികളുടെ അവകാശ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും മന്ത്രാലയവും മന്ത്രിയുമില്ല പക്ഷേ ആ കാലത്ത് അള്ളാഹുന്റെ റസൂൽ അതൊക്കെ വളരെ ശ്രദ്ധിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത് ഒരു മനുഷ്യൻ ഒന്നും ചെയ്യാൻ കഴിയില്ല എങ്കിൽ ആരെയും ഉപദ്രവിക്കാതെ ഇരുന്നാൽ തന്നെ ഒരു പുണ്യമാണെന്ന് അപ്പം എനിക്ക് പുണ്യകർമ്മം ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല ഒന്നുകിൽ ആരോഗ്യമില്ല അല്ലെങ്കിൽ ഉന്മേഷമില്ല അല്ലെങ്കിൽ പണമില്ല സൗകര്യമില്ല എന്ത് ചെയ്താൽ മതി എന്നറിയോ തകു ത ജനങ്ങളെ യാതൊരു ഉപദ്രവം ചെയ്യാതൊരാൾ ജീവിച്ചാൽ അങ്ങനെ ഒരാൾ ചെയ്താൽ അത് അവനുള്ള ഒരു സതക്കയാണ് പൈസ കൊടുക്കണമെന്നില്ല കൊടുക്കാതിരിക്കുന്നതും ഒരാൾ ആരെയും ഉപദ്രവിക്കാതെ ജീവിച്ചാൽ അതും അവനൊരു സതക്കയാണ് എന്ന് നെബ്സുല്ലാസ്വല പറയുകയുണ്ടായി നല്ല ജീവിതം ആർക്കാണ് നമ്മുടെ നല്ല ജീവിതം കാണേണ്ടത് ആരാണ് നമ്മുടെ കൂടുതൽ കൂടുതൽ നമ്മോട് കൂടെ എപ്പോഴും ഉണ്ടാകുന്നത് ഒരാൾ അയാളെ വീട്ടില് അയാളെ ഇണ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അയാളുടെ മക്കള് അയാളെ പിതാവ് മാതാവ് ജ്യേഷ്ഠൻ ജ്യേഷ്ഠി അനുജൻ അനിയത്തി ഇവരൊക്കെ അല്ലേ ഒരാളുടെ കൂടെ എപ്പോഴും ഉണ്ടാവുക അങ്ങനത്തെ ആളുകൾ ഹിയാറുക്കും നിങ്ങളിൽ ഏറ്റവും നല്ല മനുഷ്യൻ അവൻ്റെ കുടുംബത്തിൽ ഏറ്റവും നല്ലവനായി ജീവിക്കുന്നവനാണ് നിങ്ങളിൽ ഏറ്റവും നല്ലവൻ തൻ്റെ ഭാര്യയോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ് നമ്മൾ നല്ല ആൾക്കാർ പൊതുരംഗത്ത് വളരെ നല്ല ആളുകളായിരിക്കും സ്ഥലത്ത് നല്ല ആളുകളായിരിക്കും പുറമെ ഉള്ള ആളുകളോട് നല്ല ആളായിരിക്കും മക്കൾക്ക് എന്താ അഭിപ്രായം വാപ്പനെക്കുറിച്ച് അല്ലെ ഉമ്മനെക്കുറിച്ച് മാതാപിതാക്കൾക്ക് എന്താ അഭിപ്രായം മക്കളെക്കുറിച്ച് ഭാര്യക്ക് ഭർത്താവിനെക്കുറിച്ചും ഭർത്താവിന് ഭാര്യയെക്കുറിച്ചും എന്താണ് അഭിപ്രായം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നാണ് ഈ ഹദീസിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് മനുഷ്യർ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾ എത്ര ചെറുതാണോ ആ ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ കൂലി ഉണ്ടാകും എന്ന് നാം മനസ്സിലാക്കണം ഒരു സംഭവം പറയുന്നുണ്ട് നബ്സല്ലാസലമയോട് ആളുകൾ വന്നു പറഞ്ഞു ഒരു സ്ത്രീയെ സ്ത്രീയെക്കുറിച്ച് ഒരു സ്ത്രീ ആ സ്ത്രീ അധികമൊന്നും നിഷ്കരിക്കുകയോ അധികമൊന്നും നോമ്പെടുക്കുകയും ചെയ്യുന്നില്ല ആവറേജ് എന്നർത്ഥം അങ്ങനെ ഉണ്ടാകുക അധികം കൂടുതൽ പുണ്യകർമ്മങ്ങൾ ഒന്നും ചെയ്യുന്നില്ല അവര് അത്യാവശ്യം നോമ്പെടുക്കും അത്യാവശ്യം നിസ്കരിക്കും അത്യാവശ്യം ദാനം ചെയ്യുമൊക്കെയാണ് അവർ ദാനം ചെയ്യുന്നത് തത്തസബ്ദക്കുബിൽ ആ സുവാരിമിനൽ അക്കിത്തി അവർ ഭക്ഷണം ഉണ്ടാക്കിയാൽ ഈ പാൽക്കട്ടി അതാണ് എന്ന് പറയാം ഒരു ഭക്ഷണമാണ് അത് അവര് അടുത്ത വീട്ടിലൊക്കെ കൊടുത്തയക്കും അപ്പൊ നെബ് സല്ലാ അലൈഹി സ്വലാം പറഞ്ഞു അത് കേട്ടപ്പോ ഹി അഫിൽ ജന്ന അവർ സ്വർഗത്തിൽ പോകുന്നു അതായത് നിസ്കാരം കുറവാണ് നോമ്പ് കുറവാണ് അങ്ങനെ വലിയ ഒരു ഭക്തയായി ജീവിക്കുന്ന ആളല്ല പക്ഷെ അവർ ചെയ്ത വലിയ പുണ്യം ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അടുത്ത വീട്ടുകാർക്കൊക്കെ അത് ദാനം ചെയ്യും ആ പുണ്യമാണ് ജന്ന സ്വർഗത്തിലാണ് അവർ എന്ന് നെബ്സല്ലാഹു അലൈ വസ്ല്ലാം പറഞ്ഞത് ഇതിന്റെ നേരെ എതിരിലും എന്ന് പറയാം സലാസുൻ മൂന്ന് കാര്യങ്ങള് ആ മൂന്ന് കാര്യങ്ങൾ ഏതെങ്കിലും ഒരാളിൽ ഉണ്ടെങ്കിൽ ഫൗവ ആ മുനാഫിക് ആണെന്ന മുനാഫിക് എന്ന് പറഞ്ഞാൽ കപട വിശ്വാസി നരകത്ത് പോകുന്നതാണ് മനുഷ്യൻ ആ മനുഷ്യനെ നമസ്കരിച്ചാലും നോമ്പെടുത്താലും ഹജ്ജ് ചെയ്താലും ചെയ്താലും ഞാൻ മുസ്ലിമാകുന്നു എന്ന് പറഞ്ഞാലും അവന് അവൻ മുനാഫിഖാവും എന്തൊക്കെയാണ് അതിൻ്റെ കാര്യം സംസാരിച്ചാൽ കളവ് പറയുക അത് മുനാഫിഖിന്റെ അടയാളമാണ് വഅദ അഖ്ലഫ ഏതെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അത് ലംഘിക്കുക അതുപോലെ അഹദ കരാറുകൾ ലംഘിക്കുക ചതിക്കുക ഈ മൂന്ന് സ്വഭാവം ഒരാൾക്കുണ്ടോ അവ മുനാഫിഖാണ് മുനാഫിക് ഇന്നൽ മിനന്നാർ നരകത്തിൽ ഏറ്റവും താഴെ സ്ഥലത്താണ് മുനാഫിഖ് ഉണ്ടാവുക അപ്പോ മുനാഫിക്കാവും ആരും അറിയോ ഈ മൂന്ന് സ്വഭാവമുള്ള ആള് മുനാഫിക്കിന്റെ അടയാളം സംസാരത്തിൽ കളവ് പറയാ വിശ്വസിച്ചാൽ ചതിക്കുക വാക്ക് വാഗ്ദാനങ്ങൾ കരാറുകൾ ലംഘിക്കുക അവൻ നോമ്പെടുത്താലും ഹജ്ജ് ചെയ്താലും ചെയ്താലും ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞാലും എന്നാ പറയുന്നത് നോക്കൂ സ്വഭാവ രംഗത്ത് സാംസ്കാരിക രംഗത്ത് ഉള്ള ഒരു ഉന്നത നിലവാരമാണിത് ഒന്നും കൂടിയുണ്ട് വേറൊരു ഹദീസിൽ തെറ്റിയാൽ അവര് തമാടിത്തം ചെയ്യുന്നു സുഹൃത്തുക്കളായിരിക്കും തെറ്റി തെറ്റാ പിന്നെ വളരെ മോശമായ സംസാരം വളരെ മോശമായ പ്രവർത്തനങ്ങൾ തെറ്റുമ്പോഴും കരുതണ്ടേ ഒരു പക്ഷെ ഇനിയും നന്നായാലോ അപ്പോൾ ഈ ഇടക്കാലത്ത് പറഞ്ഞതും ചെയ്തതും ഒക്കെ ഒരു വലിയ ഭാരമായി തീരും അപ്പോൾ ഒരാൾ നമസ്കാരവും നോമ്പോ ഒക്കെ കുറവായിരുന്ന ഒരാൾ ഭക്ഷണം ആളുകൾക്ക് ദാനം ചെയ്തപ്പോൾ അയാൾ സ്വർഗത്തിലാണ് ആ ഒരു വനിതയെക്കുറിച്ച് അവർ സ്വർഗത്തിലാണെന്ന് റസൂദ് സാഹ അല്ലി സ്വലം പറഞ്ഞു ഇവിടെ നോമ്പും സക്കാത്തും ഹജ്ജും നമസ്കാരവും റമ്രയും ഒക്കെയുള്ള ഒരാൾ അയാൾക്ക് ഈ മുനാഫിൻ്റെ മുനാഫിത്തിൻ്റെ സ്വഭാവം ഉണ്ടെങ്കിൽ ആ ആള് നരകത്തിലാണ് മുനാഫിക്ക് നരകത്തിലാണല്ലോ എന്നും റസൂ സാഹ അല്ലൈവലമ പറഞ്ഞു ഇതിൽ നിന്ന് നമ്മുടെ ജീവിതം ഉന്നതമായ സാംസ്കാരിക നിലവാരമുള്ളതാവണം അതാണ് ഇസ്ലാം എന്ന് നാം മനസ്സിലാക്കുക അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ അലഹമ്മുല്ലാ ഹിറബി ലാലമീൻ വല്ലാ ഹിബത്തുലി മുത്തഖീൻ്ഹുഹിൽ കരീം അലിഹി വസാഹബിഹി അജ്മയിൻ ഇത്തുല്ലാഹ് ഇബാദാഹ് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചു കൊണ്ട് തക്വയോടുകൂടി ജീവിക്കണമെന്ന് എല്ലാവരെയും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് വിശുദ്ധ റമദാൻ മാസം അടുത്തെത്തുകയാണ് ഷാബാൻ മാസത്തിൽ നാം ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ആദ്യത്തെ ഹുത്തുബയിൽ പറഞ്ഞിരുന്നു വിട്ടുപോയ നോമ്പുകളൊക്കെ പൂർത്തിയാക്കാൻ ശ്രമിക്കുക നോമ്പ് നോക്കാൻ കഴിയാത്ത ആളുകൾ കഴിവുള്ള ആളുകൾ ഫിതിയ കൊടുക്കുക അതുപോലെ തന്നെ ഈ ഷാബാൻ മാസത്തിൽ കൂടുതലായി ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുക സുന്നത്ത് നോമ്പുകൾ നോൽക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണ്ടാകണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് മറ്റൊരു കാര്യം നാം ജീവിക്കുന്ന സമൂഹത്തിൽ തിന്മകൾ വളർന്നു വരുമ്പോൾ ധാരാളം തിന്മകൾ വളർന്നു വരുന്നു അതിൽ നാം സ്വീകരിക്കേണ്ട നിലപാടുകളെക്കുറിച്ച് നമുക്കും നമ്മുടെ കുടുംബത്തിനും ഒരു ധാരണയുണ്ടാവണം നിങ്ങൾ നോക്കൂ എന്തെല്ലാമാണ് നടക്കുന്നത് പരസ്പരം സ്നേഹിച്ച് ബഹുമാനിച്ച് കഴിയേണ്ട ആളുകൾ ഇപ്പോൾ നോക്കൂ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ നല്ല കോഴ്സിന് പഠിക്കുന്ന കുട്ടികൾ മുതിർന്ന കുട്ടികൾ പുതുതായി വന്ന കുട്ടികളെ റാഗിങ് നടത്തുകയാണ് ഇപ്പോൾ കോളേജുകളിലൊക്കെ എഴുതി വെക്കണം എന്നാണ് റാഗിങ് കുറ്റകരമാണ് ജാമ്യം കിട്ടാത്തൊരു കുറ്റമാണ് ഇതൊക്കെ എഴുതി വയ്ക്കുന്നുണ്ട് എഴുതി വയ്ക്കാത്തത് കൊണ്ടല്ല പക്ഷെ കുട്ടികളിൽ ആ നിലക്കുള്ള ഒരു സംസ്കാരം ലഭ്യമാക്കാൻ സമൂഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഇപ്പോൾ കോളേജുകളിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ മനസ്സിലാക്കുക നിങ്ങളുടെ അനുജന്മാരെ സ്നേഹിച്ചുകൊണ്ട് അവർക്ക് പഠിക്കുവാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തുകൊണ്ടാണ് നിങ്ങളവരെ സ്വീകരിക്കേണ്ടത് എന്ന് അങ്ങനെയാവണം നമ്മുടെ മക്കൾ എന്ന് മക്കളെയും നമ്മൾ ഉപദേശിക്കേണ്ടതാണ് അതില്ലാതിരുന്നാൽ സംഭവിക്കുന്നത് വരുന്ന തലമുറ ഉയരത്തിലെത്തേണ്ട ആളുകൾ ഇവരാണ് നമ്മെ നയിക്കേണ്ട നേതാക്കന്മാരായി വരേണ്ടവർ ഇവരാണ് നമ്മെ ചികിത്സിക്കേണ്ട ഡോക്ടർമാരായി വരേണ്ടവർ അവരാണ് നാടിൻ്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ ഡിസൈൻ ചെയ്യുന്ന എൻജിനീയർമാരായി വരേണ്ടത് ഇവരാണ് നാടിൻ്റെ വളർച്ചയിൽ വലിയ പങ്ക് പങ്കുവഹിക്കുന്ന വ്യവസായികളാവേണ്ടത് നാടിനെ കെട്ടിപ്പടുക്കേണ്ട തൊഴിലാളികളായി വരേണ്ടതൊക്കെ ഇന്നത്തെ ചെറുപ്പക്കാരും വിദ്യാർത്ഥികളുമാണ് അവരിങ്ങനെയായാലും എന്തു ചെയ്യും അതുപോലെ തന്നെ ലഹരിയുടെ വ്യാപനം അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ് എന്നാലും വീണ്ടും അത് സൂചിപ്പിക്കേണ്ട അവസ്ഥ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഇത്തരം വിഷയങ്ങളെക്കുറിച്ചുകൂടി നമുക്ക് ഈ സന്ദർഭത്തിൽ ഒരു ബോധമുണ്ടാകണം എന്ന് സൂചിപ്പിക്കുകയാണ് അള്ളാഹു സുബാനുഭത്തായാല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ റഹീമുമായ അള്ളാഹുവേ ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റു കുറ്റങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കിത്തരണമേ ഞങ്ങളിൽ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുടെ രോഗങ്ങളെ ഷിഫയാക്കി തരണമേ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഹഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ അവരുടെ കബരിടങ്ങൾ പ്രകാശപൂരീതം ആക്കിക്കൊടുക്കണമേ അള്ളാഹുവേ ഈ സമൂഹം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും പീഡനങ്ങളും തരണം ചെയ്യാനുള്ള ഈമാനും കരുത്തും നൽകി ഈ സമൂഹത്തെ നീ അനുഗ്രഹിക്കണമേ ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കുവാനുള്ള നല്ല അവസരം നൽകി അനുഗ്രഹിക്കണമേ അള്ളാഹുനാത് മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا يا غافر المذنبين اللهم أعز الإسلام والمسلمين ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار وصلى الله على نبينا محمد وعلى اله وصحبه وسلم